Vishnu creation YouTube ചാനലിൻ്റെ ഏറ്റവും പുതിയ വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ചോളം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വാർത്തയിലൂടെ പറയുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിറവിക്ക് മുന്നോടിയായി ഇന്ന് വരെ കേരളത്തിൽ കണ്ടുവരാത്ത പ്രവാസികൾക്കുള്ള ഇൻഷുറൻസ് പദ്ധതി തയ്യാറാക്കുകയാണ്. പ്രവാസികൾക്ക് 5 ലക്ഷം വരെ ചികിത്സയ്ക്കും ആരോഗ്യ അപകട മരണത്തിന് 10 ലക്ഷം രൂപയും ആരോഗ്യ പരിരക്ഷ നൽകുന്ന പദ്ധതിയാണ് നോർക്കേറ പദ്ധതി. കേരളത്തിൽ 410 ആശുപത്രി ഉൾപ്പെടെ ഇന്ത്യയിലെ 12,000 ആശുപത്രികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രവാസികൾക്കും അവരുടെ കുടുംബത്തിനും സാമ്പത്തിക സഹായം ഉറപ്പാക്കുക, അതുപോലെ ആപത്ത് ഘട്ടങ്ങളിൽ ഏറ്റവും മികച്ച ചികിത്സ നൽകുക എന്നൊക്കെയാണ് ഇതിൻ്റെ ഉദ്ദേശം. ഭർത്താവ്, ഭാര്യ, 2 കുട്ടികൾ എന്ന് 4 പേരടങ്ങുന്ന കുടുംബത്തിന് GST ഉൾപ്പെടെ ഇതിന് ലഭിക്കും. 3000 രൂപ ഇതിന് നൽകണം മാസം. പദ്ധതി പ്രവാസികളിലേക്ക് എത്തിക്കാൻ UAE ഇപ്പോൾ മീറ്റിംഗ് നടക്കുന്നുണ്ട്. അബുദാബിയിൽ മീറ്റിംഗ് വിജയകരമായി പൂർത്തിയായി. അപ്പം എല്ലാവരും ഈ പദ്ധതിയിലേക്ക്, പ്രവാസിയായിട്ടുള്ള കുടുംബം എല്ലാവരും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കുക. അടുത്ത മീറ്റിംഗ് ഷാർജയിലാണ് നടക്കുന്നത്. സെപ്റ്റംബർ 22-ന് പദ്ധതി ആരംഭിച്ച് ഒക്ടോബർ 1-ന് പൂർത്തിയാകും. അതിനു മുമ്പ് അപേക്ഷിക്കണം എല്ലാവരും. അടുത്ത അറിയിപ്പ്, വിധവകൾക്കുള്ള ഭവന നിർമ്മാണം പദ്ധതി. ബാബ ഭവന നിർമ്മാണം 50,000 രൂപയാണ് നമുക്ക് സബ്സിഡി ആയിട്ട് ലഭിക്കുന്നത്. വീടിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട്, അതായത് ഹസ്ബൻഡ് മരിച്ചുപോയ വിധവകൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണിത്. മുൻഗണന അവർക്കാണ് കൊടുക്കുന്നത്. ന്യൂനപക്ഷ മത വിഭാഗത്തിലുള്ള ആളുകൾക്കാണ് കൊടുക്കുന്നത്. നിയമപരമായ വിവാഹബന്ധം വേർപെടുത്തിയ ആൾക്കാർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഭർത്താവിനെ കാണാതായിട്ടുണ്ടെങ്കിൽ നിശ്ചിത വർഷം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കും ഈ അപേക്ഷയിലേക്ക് അപേക്ഷ വയ്ക്കാം.
അങ്ങനെയുള്ള സ്ത്രീകളുടെ വീടിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയാണ് ഇവിടെ ധനസഹായം അനുവദിക്കുന്നത്. അങ്ങനെയുള്ള അപേക്ഷ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സെപ്റ്റംബർ മാസം ആദ്യം വരെ, അത് ഈ മാസം 31 വരെക്കുള്ളിൽ അപേക്ഷ സമർപ്പിച്ചാലും മതിയാവും. അതിനെക്കുറിച്ചുള്ള വിശദമായ അറിയിപ്പ് അടുത്തുള്ള പഞ്ചായത്തിലോ അതോ മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ മെമ്പർമാരോടോ ചോദിച്ചാൽ മതി, അവർ വിശദമായിട്ട് പറഞ്ഞു തരും. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ ഇന്നെത്തും. 3-ാം തീയതി എത്തും എന്ന് പറഞ്ഞ തുക ഇതുവരെയായിട്ടും ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തില്ല. കാരണം ശനി ഞായറും ബാങ്ക് അവധിയാണ്. അതുകൊണ്ട് തന്നെയാണ് ശനിയാഴ്ച തുക എത്താത്തത്. പക്ഷെ ഇന്ന് മുതൽ ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ആൾക്ക് ഇന്ന് 2 മാസത്തെ, അതായത് ഓഗസ്റ്റ് മാസത്തെ 1600-ഉം പിന്നെ 2 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്ന ഒരു ഗഡു 1600-ഉം ചേർത്ത് 3200 നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. നാളെയൊക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. എല്ലാവരും കാത്തിരിക്കുക. അതുപോലെ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ അവർക്കും ഇപ്പോൾ നേരിയൊരു സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. മസ്റ്ററിങ് ഡേറ്റ് ആഗസ്റ്റ് 24-ന് നീട്ടി. നേരത്തെ ആഗസ്റ്റ് 24-ൽ അവസാനിക്കും എന്നായിരുന്നു പറഞ്ഞത്. അതിപ്പോൾ സെപ്റ്റംബർ 10 വരെ ആക്കിയിട്ടുണ്ട്. അപ്പം അതിനുള്ളിൽ എല്ലാവരും പോയി മസ്റ്ററിങ് ചെയ്യുക. കാലത്ത് വിപണിയുടെ ഇടപെടലായിട്ട് സപ്ലൈകോ ഇന്ന് ഓണച്ചന്തകൾ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഉദ്ഘാടനം ഇന്ന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാക്കൾ ഇന്ന് നിർവഹിക്കും. വൻ വിലക്കുറവിൽ അവശ്യ സാധനങ്ങൾ അർഹതപ്പെട്ട ജനങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചു നൽകാനാണ് ഈ ഓണച്ചന്ത പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ കൂടുതൽ ആളുകൾ സപ്ലൈകോയിലേക്ക് എത്തും എന്ന് മന്ത്രി GR Anil അറിയിച്ചു. ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് ഓണച്ചന്ത പ്രവർത്തിക്കുക. അടുത്ത അറിയിപ്പ് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇന്നലെ സ്വർണ്ണ വിലയ്ക്ക് ഇന്നും ഇന്നലെയായിട്ട് സെയിം വിലയാണ്, മാറ്റമില്ലാതെ തുടരുവാണ്. ഇപ്പോൾ ജ്വല്ലറികളിൽ പോയി സ്വർണ്ണമെടുത്താൽ നിങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ, സമ്മാനങ്ങൾ ഒക്കെ ലഭിക്കും. അതുകൊണ്ട് ഓണത്തിന് മുമ്പായി എടുക്കാൻ ശ്രമിക്കുക. എല്ലാവരും പോയി ഈ ഓണത്തിന് സ്വർണം എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ ഓണം അതിന് പറ്റിയ സമയമാണ്. അപ്പം എല്ലാവരും പോയി എടുക്കുക. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.